മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വക മാറ്റി ചെലവഴിക്കരുതെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. ആലപ്പുഴയിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നതിൽ രാഷ്ട്രീയം നോക്കേണ്ടതില്ലെന്നും ദുരിതാശ്വാസ നിധി സുതാര്യമാണെന്ന് മുഖ്യമന്ത്രി ഉറപ്പുവരുത്തണമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
ഇന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാവരും സംഭാവന ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം. അതിനകത്ത് ഒരു രാഷ്ട്രീയവും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. പക്ഷേ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന വാങ്ങുന്ന ഗവൺമെന്റും മുഖ്യമന്ത്രിയും ഇത് സുതാര്യമായി നടപ്പാക്കുകയാണ് വേണ്ടത്. പ്രളയകാലത്ത് ഞങ്ങൾ ഇതുപോലെ ഗവൺമെന്റിനോട് ഒരുമിച്ച് നിന്ന് ദുരിതബാധിതരെ സഹായിച്ചത് നിങ്ങൾക്കറിയാവുന്നതാണ്. ദുരിതാശ്വാസ നിധിയിലേക്ക് ആളുകൾ സംഭാവന ചെയ്യുന്നത് അടിയന്തര ഘട്ടങ്ങളിൽ പാവങ്ങളെ സഹായിക്കാൻ, ദുരിതബാധിതരെ സഹായിക്കാനുള്ള ആവശ്യത്തിന് വേണ്ടിയാണ്. അല്ലാണ്ട് ലാപ്ടോപ്പ് വാങ്ങിക്കാനും ക്യാമറ വാങ്ങിക്കാനും അല്ലെങ്കിൽ കമ്പ്യൂട്ടർ വാങ്ങിക്കാനും ഒന്നുമല്ല കൊടുക്കേണ്ടത്. അതിനുവേണ്ടി ഗവൺമെന്റ് പ്രത്യേക പദ്ധതി തയ്യാറാക്കണം. അതിനുള്ള പണം സർക്കാർ കണ്ടെത്തണം. ദുരിതമനുഭവിക്കുന്ന പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി ജനങ്ങൾ കയ്യും മെയ്യും മറന്ന് സഹായ നൽകുന്ന ഈ സഹായം അതിനുവേണ്ടി ഉപയോഗിക്കണം. പ്രളയത്തിൽ ജീവി